ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്കറിയാം ഈ വിഷയത്തിലുള്ള സിനാരിയോ കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ഏതാണ് ആ പരാതിക്കാരി, അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടോ, അങ്ങനെ ഒരു ശബ്ദമുണ്ടോ, ഫോഴ്സ്ഡ് അബോർഷൻ നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നിടത്താണ് ലക്ഷ്മി പത്മ എന്നുള്ള വളരെ സീനിയറായ ഒരു ജേർണലിസ്റ്റ് ഞാൻ അവളെ കണ്ടുവെന്നും അവളിപ്പോൾ കടന്നു പോകുന്ന ട്രോമ എന്നുള്ളത് സൗഹൃദം, പ്രണയം, സെക്സ്പ്ലോയിറ്റേഷൻ, അതിനുശേഷമുള്ള റിജക്ഷൻ, ഫോഴ്സ്ഡ് അബോർഷൻ, അവരുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള അവരുടെ ഫാമിലിയിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനുശേഷമുള്ള മെഡിക്കൽ കെയർ കിട്ടാത്തതുകൊണ്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ, അതിഭീകരമായ മാനസിക ട്രോമ. കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഈ കാര്യത്തിൽ 100% ശുദ്ധമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇടതുപക്ഷത്തിന്റെ കൂടെ സംസാരിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, M Mukesh MLA ആയിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണം എന്നുള്ളത്.
എന്തിനാണ് congress Rahul മാങ്കൂട്ടത്തിലിന് ഒരു വലിയ പ്രതിരോധ നിര ഇപ്പോഴുണ്ടാക്കിയെടുക്കുന്നത് എന്നാണ് ഇടത് വിചാരിക്കുന്നത്?
ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് വിചാരിക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഒന്നാമത്തെ കാര്യം, മാധുവിൻ്റെ പ്രായത്തിലുള്ളവരും എൻ്റെ പെൺകുട്ടികളുടെ പ്രായത്തിലുള്ളവരുമായിട്ടുള്ള ഈ സീരിയൽ സെക്ഷൽ പ്രിഡേറ്ററുടെ ക്രൂരതകൾക്ക് വിധേയരായിട്ടുള്ള ധാരാളം പെൺകുട്ടികൾ ഈ ചർച്ചയും ഇപ്പോഴല്ലെങ്കിൽ നാളെ രാവിലെയും കാണുമെന്നുള്ളത് കൊണ്ട് ഇതിനകത്ത് ഒരു വാക്ക് പോലും ഒരു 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 ശബ്ദം പോലും അവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നത് ഉണ്ടാവാൻ പാടില്ല എന്ന് നിർബന്ധം എനിക്കുണ്ട്. എല്ലാവരും അതിനോട് സഹകരിക്കണമെന്നാണ് ആദ്യം പറയാനുള്ളത്. ഈ വിഷയം സീനിയർ റിനി എന്ന് പറഞ്ഞ congress ഇൻ്റെ തന്നെ പ്രവർത്തകയായിട്ടുള്ള congress കുടുംബാംഗമായിട്ടുള്ള കുട്ടി പറഞ്ഞതിൻ്റെ പിറ്റന്നാൾ ഓഗസ്റ്റ് 21-ന് ഡോക്ടർ ജിൻഡോ ജോൺ അദ്ദേഹത്തിൻ്റെ FBയിൽ പറഞ്ഞ ആ ജിൻഡോ ജോൺ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആ ജിൻഡോവിനോട് തന്നെ സംസാരിക്കാനാണ് എനിക്കിഷ്ടം. ആ ജിൻഡോവിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമാണ് എനിക്കിഷ്ടം. അതിനുശേഷമുണ്ടായിട്ടുള്ള ഏതൊക്കെയോ തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ ഇതിനെ പൊളിറ്റിക്കലായിട്ട് വേറൊരു ഫ്രണ്ട് ഒരുപക്ഷെ അവരുടെ അഡ്വാൻറ്റേജിന് ഉപയോഗിക്കുന്നു എന്നുള്ള തോന്നലിൽ നിന്നോ ആവാം ഇന്ന് ഈ ചർച്ചയിൽ അത്ര സേഫ് അല്ലാതെ ജിൻഡോ സംസാരിക്കുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഒന്നോ രണ്ടോ ദിവസത്തിനിടയ്ക്ക് ഓഗസ്റ്റ് 21-ലെ ജിൻഡോയിലേക്ക് തന്നെ ജിൻഡോവിന് തിരിച്ചു പോകാൻ പറ്റും. മാധു ഇപ്പോൾ പറഞ്ഞതുപോലെ അന്ന് പത്രക്കാരെ കണ്ടിട്ട് അങ്ങനെ ഒരാൾ congress ഇൽ ഉണ്ടാവില്ല, അയാൾക്കെതിരെ നടപടി എടുത്തിരിക്കും, അത് ഞാൻ തന്നെ ഉറപ്പുവരുത്തുമെന്ന് ഉറച്ചു പറഞ്ഞ VD സതീശന്റെ ശബ്ദം തന്നെ, ഉമാ തോമസിന്റെ ശബ്ദം തന്നെ, ഷാനിമോൾ ഉസ്മാന്റെ ശബ്ദം തന്നെ കേരളത്തിലെ congress ഇലൂടെ നമുക്ക് കേൾക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്കറിയാം ഈ വിഷയത്തിലുള്ള സിനാരിയോ കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ഏതാണ് ആ പരാതിക്കാരി, അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടോ, അങ്ങനെ ഒരു ശബ്ദമുണ്ടോ, ഫോഴ്സ്ഡ് അബോർഷൻ നടന്നിട്ടുണ്ടോ എന്നൊക്കെ MMSനെ പോലുള്ള 70-80-നടുത്ത് പ്രായമെത്തിയ ആളും അടൂർ പ്രകാശിനെ പോലുള്ള മുത്തച്ഛന്മാരും വന്ന് ചോദിക്കുന്നിടത്താണ് ലക്ഷ്മി പത്മ എന്നുള്ള ഞാനും നിങ്ങളും എല്ലാവരും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന വളരെ സീനിയറായ ഒരു ജേർണലിസ്റ്റ്, ഒരു തരത്തിലും CPM പക്ഷപാതി എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരു ജേർണലിസ്റ്റ്, ഞാൻ അവളെ കണ്ടുവെന്നും അവളിപ്പോൾ കടന്നു പോകുന്ന ട്രോമ എന്നുള്ളത് സൗഹൃദം, പ്രണയം, സെക്സ്പ്ലോയിറ്റേഷൻ, അതിനുശേഷമുള്ള റിജക്ഷൻ, ഫോഴ്സ്ഡ് അബോർഷൻ, അവരുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള, അവരുടെ ഫാമിലിയിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനുശേഷമുള്ള മെഡിക്കൽ കെയർ കിട്ടാത്തതുകൊണ്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ, അതിഭീകരമായ മാനസിക ട്രോമ, അതിനുശേഷം ഈ പെർപ്പട്രേറ്റർ rahul mamkoottathil എന്ന് തന്നെ ലക്ഷ്മി പത്മ എഴുതുന്നു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും നടത്തുന്ന ക്യാമ്പയിൻ, സ്ലട്ട് ഷെയ്മിങ്, ഇതിനെല്ലാം മുന്നിൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു ജീവൻ, ഞാൻ അങ്ങനെ തന്നെ കാണുന്നു, ഒരു ജീവൻ, ഒരു സ്ത്രീ എന്നുള്ളതിനേക്കാൾ congress ഇന് ദോഷമോ ഇടതുപക്ഷത്തിന് ഗുണമോ വരുന്ന ഒരു ഇഷ്യൂ എന്നുള്ളതിനേക്കാൾ ഒരു ജീവൻ ഏത് നിമിഷവും നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മുടെ മുന്നിൽ നിന്ന് ഇല്ലാതായി പോയേക്കാമെന്ന് ഞാനടക്കമുള്ള ആളുകൾ ഭയക്കുന്ന അത്തരത്തിലുള്ള ജീവനുകളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്. ജിൻഡോ ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നു, റേപ്പ് കേസിൽ അക്യൂസ്ഡ് ആണ് എന്നുള്ളത് കൊണ്ട് ഒരാൾ MLA ആയിരിക്കുക എന്നുള്ളതിനോട് എന്നുള്ള കാര്യത്തിനോട് അവർക്ക് വിയോജിപ്പില്ല. congress ഇന്റെ 2 MLA-മാർ കേരള നിയമസഭയിൽ ഇരിക്കുന്നുണ്ട്, CPM-ന്റെ ഒരു MLA ഇരിക്കുന്നുണ്ട്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, ഇടതുപക്ഷത്തിന്റെ കൂടെ സംസാരിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, M Mukesh MLA ആയിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണം എന്നുള്ളത്. ഇത് സിനിമയിലും സ്കൂളിലും മീഡിയയിലും പാർട്ടിയിലും എല്ലായിടത്തും നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഈ കാര്യത്തിൽ 100% ശുദ്ധമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാനടക്കമുള്ള ആളുകൾ പോലും ഈ കാര്യത്തിൽ സ്ത്രീകളുടെ അഭിമാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും കാര്യത്തിൽ ഈ ഒരു സിസ്റ്റത്തിൽ കൾച്ചറിൽ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള, ജീവിച്ചു വന്നിട്ടുള്ള ആളുകൾ എന്ന രീതിയിൽ സംശുദ്ധരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ കാലം അത്രയും കേരളത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. ഈ വിഷയം വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നൗഷാദ് അലിയാണ് ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്, PT Chacko മുതൽ നമ്മുടെ തൊട്ടിൽപ്പാലത്തിനടുത്തുള്ള PT Chacko Nagar എന്ന് പറയുന്ന അവിടെ വെച്ച് അന്തരിച്ച് ഹൃദയാഘാതം വന്ന് മരിച്ച് കേരള congress ഉണ്ടാവുന്നതിന് കാരണമായ PT Chacko മുതൽ കേരളത്തിലെ congress ഇൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ മാതൃകാപരമായി അവർ നിലപാടെടുത്ത് എന്താ പറയുക, നേരിട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വരെ മല്ലികാർജുൻ ഖാർഗെ
ഈ സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള ചില ഇടപെടലുകളെ കുറിച്ച് കൂടി അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങയുടെ ഒരു കാര്യം ചോദിക്കട്ടെ ഡോക്ടർ പ്രേംകുമാർ. പക്ഷെ അത് നോക്കുമ്പം ലക്ഷ്മിയുടെ കാര്യം അങ്ങ് ആവർത്തിച്ചു പറയുന്നു. ലക്ഷ്മിക്ക് അതിൽ നിക്ഷിപ്തമായ താല്പര്യമുണ്ട്, ലക്ഷ്മി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ സൈബർ ആക്രമണമുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അവർക്കെതിരെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലുള്ള സൈബർ ആക്രമണമുണ്ട്.
അല്ല, സൈബർ ആക്രമണം
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ സൈബർ ഇടങ്ങളിൽ നിന്ന് തന്നെയാണ്.
അല്ല, ഇതിലുള്ള കാര്യം
അതിലെനിക്ക് ഒരു പരിധിവരെ ഈ വാർത്തയുടെ ഉറവിടം ഇത് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയതും ഈ സൈബർ ഇടത്താണ് എന്നുള്ളത് കൊണ്ട് ആ മേഖല അങ്ങനെ തള്ളിപ്പറയാനൊന്നും കഴിയില്ല. ഇത് എവിടെ തുടങ്ങും, ഇതെല്ലാവർക്കും അറിയാം എന്ന നിലയ്ക്ക് ഇരുന്നപ്പോൾ പോലും എവിടെ തുടങ്ങും എന്ന് പറയുമ്പോൾ ആ തുടക്കം ഉണ്ടാകുന്നത് അവിടെ നിന്ന് തന്നെയായിരുന്നു. അത് പിന്നീട് ആളിപ്പടരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അവിടങ്ങളിൽ നിന്ന് തന്നെ അവർക്കെതിരെ ആരോ ഇത് നോക്കുന്നത് ആരെ വിശ്വസിക്കും, ഇതിൽ ആരെ വിശ്വസിക്കും എന്ന് പറയുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തൽ എന്ന നിലയ്ക്ക് വരികയാണ്.
അല്ല
ഇതിനപ്പുറത്ത് അങ്ങ് നേരത്തെ പറഞ്ഞില്ലേ, വളരെ നിസ്സഹായമായ ഒരു ജീവൻ എന്ന് പറയുന്ന ഒരു അല്പപ്രാണി എന്ന നിലയ്ക്ക് വെളിച്ചം വരുന്നതിനെല്ലാം മാറി നിൽക്കുന്ന ഒരു ജീവൻ എന്നതിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ?
അല്ല
ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് പോലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരാളെ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? തീർന്നു എന്ന് വിചാരിക്കുന്നിടത്തേക്ക് വീണ്ടും വീണ്ടും ഈ വെളിച്ചത്തേക്ക് വലിച്ചു വലിച്ചിടാനുള്ള ഒരു ത്വര കാണാൻ കഴിയുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും യെസ് അല്ല, വെളിച്ചത്തേക്ക് വലിച്ചിടാനും അത് ആരാണെന്ന് അറിയാനുള്ള തുറയോടൊപ്പം തന്നെ അതിനേക്കാൾ പ്രധാനമാണ് അങ്ങനെ ഒരു ജീവനെ, അങ്ങനെ ഒരാളിനെ ചേർത്ത് നിർത്തുക എന്നുള്ളത്. ആ ഉത്തരവാദിത്തം പൊതുസമൂഹത്തിൻ്റെതാണ്. ആ ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ സർക്കാരിൻ്റെതാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും എന്തൊക്കെ ലിമിറ്റേഷനും ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയയുടെ ഒരു അലേർട്ട്നെസ്സും ഒരു ജാഗ്രതയും തന്നെയാണ് ഈ വിഷയത്തെ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇതിനകത്ത് വിക്ടിംസിൻ്റെ അകത്ത് കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള സീരിയൽ പ്രിഡേഷനാണ് നടന്നിട്ടുള്ളത്. കുറേ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് ക്രൂരമായ പീഡനത്തിന് വിധേയമായിട്ടുള്ളത്. അതിൽ രാഷ്ട്രീയ പാർട്ടിയുടെ congress ഇന്റെ തന്നെ വനിതാ വിഭാഗങ്ങളിൽ ഉള്ളവരോ അവർക്ക് വളരെ വേണ്ടപ്പെട്ടവരോ ഉണ്ട്, അവരുടെ ഉന്നതരായ നേതാക്കളുടെ ബന്ധുക്കളുണ്ട് എന്ന് റിനി തന്നെയാണ് പറയുന്നത്. VD സതീശനെ സ്വന്തം പിതാവിനെ പോലെ കാണുന്ന റിനി തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം മാധ്യമപ്രവർത്തകരുണ്ട്, എന്നിട്ട് പോലും ഈ കാര്യം പുറത്തേക്ക് കൊണ്ടുവരാൻ സോഷ്യൽ മീഡിയ വേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ വളരെ നടുക്കത്തോടെയും പ്രതീക്ഷയോടെയും കാണേണ്ടതാണ്. പിന്നെ ഇപ്പുറത്തെന്താ വെച്ചാൽ congress ഇന്റെ ഒഫീഷ്യൽ പൊസിഷൻ ഈ പ്രിഡേറ്റർക്ക് എതിരെയാവുമ്പോൾ പോലും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും congress ഇന്റെ സൈബർ ടീം എന്നുള്ളത് ഈ നേതൃത്വത്തിന്റെ കയ്യിലല്ല എന്നുള്ളതാണ് കാര്യം. അത് സണ്ണി ജോസഫിന്റെയോ VD സതീശിന്റെയോ കൈകളിലല്ല, അത് ഈ ക്രിമിനൽ ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അവർ കൂടെ ചേർന്നുകൊണ്ടാണ് ഉമാ തോമസിനെയും KC വേണുഗോപാലിന്റെ ഭാര്യയെയും ഷാനിമോൾ ഉസ്മാനെയും VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും വരെ തെറി വിളിക്കുന്നത്.
ശരി, ഓക്കെ, ശരി, ഓക്കെ,
ഇതിനകത്ത് കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായ നിലപാട് എടുത്തിട്ടുണ്ട്, എടുക്കേണ്ടതുണ്ട്. congress ഇന് ഇതിൽ നിന്ന് പിറകോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ സ്റ്റാൻഡിലേക്ക് തന്നെ അവർ വരും. rahul mamkoottathil നിയമസഭയിൽ പോകുന്നു ഇല്ലയോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല, കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. പക്ഷേ ഇരകൾക്ക് നീര് കിട്ടുക എന്നുള്ളതും അവർ ജീവനോടെ ഇവിടെ ബാക്കി ഉണ്ടാവുക എന്നുള്ളതും ഇനി മേലിൽ വേറൊരാളിങ്ങനെ അത് ഏത് പാർട്ടിയിലാണെങ്കിലും ചെയ്യാനുള്ള ധൈര്യമില്ലാതിരിക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. ആ സമരത്തിൽ കൂടെ നിന്ന ആളാണ് ഡോക്ടർ ജിൻഡോ. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. ഈ ക്രിമിനൽ കൂട്ടത്തിന്റെ ഗോഗുവിളികളോ അപ്പുറത്തെ പാർട്ടികളിലെ BJP ആവട്ടെ CPM ആവട്ടെ ആരാവട്ടെ ചെയ്ത വൃത്തികെട്ട കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയല്ല വേണ്ടത്. കാരണം പൊളിറ്റിക്സ് ആയിരുന്നാലും കാലമായിരുന്നാലും ചരിത്രമായിരുന്നാലും മുന്നോട്ടാണ് പോകുന്നത്.
ശരി, ശരി, ശരി,
സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് congress എന്ന് നമ്മൾ മറന്നുപോയാലും ജിൻഡോ മറന്നുപോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.